ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. ഇൻഡിപെൻഡൻസ് ഡേയുടെ കിറ്റിനെ കുറിച്ച് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ചെറിയ കിറ്റാണ് കേട്ടോ. ഒരു മാല, ഒരു ഹെയർ ബാൻഡ്, ഒരു ബ്രേസ്ലെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം കിറ്റിന് വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. WhatsApp നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു കിറ്റിനകത്ത് ഉണ്ടാകുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വയർ ഹെയർ ബാൻഡ് ഉണ്ടാവും, കോപ്പർ ഷെയ്ഡിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കട്ടിങ്ങുള്ള ഈ ഒരു ടൈപ്പ് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ബീഡ് ഉണ്ടാവും. വീഡിയോ ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. പിന്നെ ഈ ഒരു ഒപ്പാക് ടൈപ്പിൽ വരുന്ന ഒരു വൈറ്റ് ബീഡ് ഉണ്ട്. അതിനുശേഷം ആ ഒരു സെയിം കട്ടിങ് ടൈപ്പിൽ വരുന്ന ഇത് പുതിയ ലോഞ്ചിലുള്ള ബീഡാണ് കേട്ടോ. അതിനുശേഷം വൈറ്റ് ബീഡ്സ് ഉണ്ട്. മാല ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് മീറ്ററിൻ്റെ ഫിഷിംഗ് ത്രെഡ് ഉണ്ടാവും, ഒരു സ്ക്രൂ ലോക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ ബ്രേസ്ലെറ്റിന് ആവശ്യമായിട്ടുള്ള എലാസ്റ്റിക് ഉണ്ടാവും, ഹെയർ ബാൻഡിന് ആവശ്യമായിട്ടുള്ള രണ്ട് എൻഡ് ബീഡ് ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ ഇത്രയും ഐറ്റംസ്, അതായത് ഇതുപോലെ ഒരു മാല, ഇതുപോലെ ഒരു ബ്രേസ്ലെറ്റ്, ഈ ഒരു സെയിം അളവിലുള്ള സെയിം ബീഡ്സാണ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഞങ്ങൾ ബ്രേസ്ലെറ്റ് ചെയ്യുമ്പോൾ അളവ് കൂടിപ്പോയി എന്ത് ചെയ്യുന്ന ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമുക്ക് കിറ്റിനകത്ത് ഇത്ര ബീഡ്സാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. സെപ്പറേറ്റ് റേറ്റ് വരെ 10 ഗ്രാമിന് 18 രൂപയാണ് ഈ ബീഡ്സിൻ്റെ റേറ്റ് വരിക കേട്ടോ. പിന്നെ ഈ ടൈപ്പുള്ള ഹെയർ ബാൻഡ് എൻഡ് ബീഡാണ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയും ഐറ്റംസിന്, I mean ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് 45 രൂപയാണ്. എന്താ പറയുക, ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് എല്ലാവരും ചോദിക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് എത്രയാണ്? ഈ ഒരു കിറ്റ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ 45 രൂപ തന്നെയാണ് ഷിപ്പിംഗ് ചാർജ്. അതായത് കിറ്റിൻ്റെ 45 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 45, ടോട്ടലി 90 രൂപ വരും. അതല്ല, ഇതിനൊപ്പം നിങ്ങൾ മെറ്റീരിയൽ ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റിനനുസരിച്ച് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, നമുക്ക് ഓരോ ഗ്രാം, I mean 100 gram കൂടുന്തോറും ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ 2 കിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 55 രൂപ ഷിപ്പിംഗ് വരും. 3 കിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് അങ്ങനെ മാറും. നിങ്ങളിപ്പോൾ ഒരു 5 കിറ്റ് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് 60 രൂപ വരും. 10 കിറ്റ് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിലും ഷിപ്പിംഗ് ചാർജ് 60 രൂപ വരും കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണുള്ളത്, ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്തോളാം കേട്ടോ. Thank you.